ഹായ്, നമസ്കാരം. ഞാൻ Ardra. അപ്പോൾ ഇന്ന് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിപ്പോൾ ഇന്നലെ ഇന്നലെ ഞാനൊരു മൂവി കണ്ടു. ആ, നമ്മുടെ വിനീത് ശ്രീനിവാസന്റെ മൂവിയാണ് വർഷങ്ങൾക്ക് ശേഷം എന്ന് പറഞ്ഞ മൂവി. അപ്പോൾ ആ മൂവി കണ്ടപ്പോൾ എനിക്കൊരു റിവ്യൂ ഇടണം എന്ന് തോന്നി. Because ഞാൻ ആ മൂവിയുടെ ഹൈപ്പും കുറേ പോസിറ്റീവ് റിവ്യൂസൊക്കെ കണ്ടിട്ടാണ് മൂവി കാണാൻ വേണ്ടി പോയത്. അപ്പോൾ ആ മൂവി കണ്ടതിന് ശേഷം എനിക്ക് ആ റിവ്യൂസൊക്കെ ഫേക്ക് റിവ്യൂസാന്ന് തോന്നി. Because എന്താന്ന് എനിക്കറിയില്ല അങ്ങനെ. ആ, പക്ഷെ എനിക്ക് എന്റെ പേഴ്സണലി ഉള്ളൊരു ഒപ്പീനിയനാണ് ഞാൻ പറയുന്നത് കേട്ടോ. എനിക്ക് ആ മൂവി കണ്ടിട്ട് അങ്ങനെ അത്ര വലിയ ഹൈപ്പിലുള്ള സംഭവം ഒന്നും തോന്നിയില്ല. നോർമൽ ഒരു മൂവി, ഫീൽ ഗുഡ് നോർമൽ ഒരു മൂവി ആയിട്ടാണ് എനിക്ക് തോന്നിയത്. എനിവേ, എന്താണ് ഇത്ര ഹൈപ്പ് കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. എനിക്ക് തോന്നിയൊരു സംഭവം എന്ന് വെച്ചാൽ, നോർമലി ഒരു ആളാണ് ആ ഒരു മൂവി ചെയ്തെങ്കിൽ കുറേ ആൾക്കാരുണ്ടായിനെ വിമർശിക്കാൻ, അല്ലെങ്കിൽ പുതിയ പുതിയ ആൾക്കാർ പുതുമുഖങ്ങളെ വെച്ചിട്ടുള്ള ഒരു മൂവി ആണെങ്കിൽ കൂടെ കുറേ ആൾക്കാരുണ്ടാവും വിമർശിക്കാൻ. എനിക്ക് തോന്നുന്നത് ആ ഒരു ഈവൻ എനിക്ക് വിനീത് ശ്രീനിവാസനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ആ ഒരു വിനീത് ശ്രീനിവാസനോടുള്ള ഒരു ഇഷ്ടം കൊണ്ടാണോ, അല്ലെങ്കിൽ ആ ഒരു ഒരു ഗ്രൂപ്പ് ഉണ്ടല്ലോ, ആ ഒരു ഗ്രൂപ്പിനോടുള്ള ഇഷ്ടം കൊണ്ടാണോ ഇത്രയും പോസിറ്റീവ് റിവ്യൂ എന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ ഇനി മൂവിയിലേക്ക് കടക്കാം. മൂവിന്റെ ഫസ്റ്റ് ഹാഫ് ടോട്ടലി ഭയങ്കര എഴഞ്ഞെഴഞ്ഞെഴഞ്ഞെഴഞ്ഞായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. കുറച്ച് ഞാനൊന്ന് ഉറങ്ങി. ഉറങ്ങി എന്ന് പറയുമ്പോൾ സെക്കൻഡ് ഹാഫിൽ പറ്റി പറയാനാണെങ്കിൽ, ആക്ച്വലി ബേസിൽ വന്നപ്പോഴും വലിയൊരു സംഭവമൊന്നും തിയേറ്ററിൽ കണ്ടിട്ടില്ല. ഈവൻ ഓരോ തിയേറ്ററിൽ പോകുമ്പോഴും ഓരോ എക്സ്പീരിയൻസ് ആയിരിക്കും, കാരണം ഓരോ ഓഡിയൻസും വ്യത്യാസമുള്ള ആൾക്കാരാണല്ലോ. അപ്പം ഞാൻ പോയ തിയേറ്ററിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബേസിൽ വന്നപ്പോഴും വലിയ ഇതൊന്നും കണ്ടില്ല. എനിക്ക് ആക്ച്വലി നിവിൻ പോളി അത്ര ഇഷ്ടമുള്ള ഒരു ആക്ടറായിട്ട് എനിക്കില്ല. നിവിൻ പോളിനെ അത്ര ഇഷ്ടമല്ലായിരുന്നു. പക്ഷെ ഈ ഒരു മൂവിയിൽ ടോട്ടലി കൈയടി വാങ്ങിയ ആളെന്ന് പറഞ്ഞാൽ നിവിൻ പോളിയാണ്. നിവിൻ പോളി വന്നതിന് ശേഷമാണ് മൂവി ഒന്ന് എന്താ പറയാ ഓൺ ആയതെന്ന് പറയാം. അത്ര നേരം ഫുൾ ഉറങ്ങി ഒരു സ്ലീപ്പിംഗ് മോഡിൽ പോയിക്കൊണ്ടിരിക്കണ മൂവിയായിരുന്നു, അങ്ങനെ തന്നെ പറയാം. അപ്പം ഇതാണ്, അപ്പം എന്റെ ഡൗട്ട് ഇതാണ്, എന്താണ് ഇത്രയും ഈ മൂവിക്ക് ഹൈപ്പ് കിട്ടിയിട്ടുള്ളത് എന്നുള്ളത്. അതുകൊണ്ടാണ് ആ ഒരു ഡൗട്ട് ചോദിച്ചുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണത്. അപ്പം അതിന്റെ ആൻസർ ആരുടെങ്കിലും ഉണ്ടോ? ഇത്രയേ ഉള്ളൂ. പിന്നെ ഈ ഇടയ്ക്ക് കണ്ട മൂവികളിൽ എനിക്ക് കുറച്ചുകൂടെ ഇഷ്ടമായിട്ട് തോന്നിയൊരു മൂവി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അഞ്ചക്കള്ള കൊക്ക എന്ന് പറഞ്ഞ മൂവി. അതൊരു രക്ഷയില്ലാത്ത മൂവിയായിരുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി ആ ഒരു മൂവി. അപ്പോൾ ദയവ് ചെയ്ത് ഫേക്ക് റിവ്യൂസ് ഇടാതിരിക്കുക. എന്താണ് നമുക്ക് തോന്നിയിട്ടുള്ളത് അത് ആരെയും പേടിക്കാതെ മനസ്സ് തുറന്ന് പറയുക. അപ്പൊ നമ്മുടെ ഈ കുറെ റിവ്യൂ ഇടുന്ന ആൾക്കാരുടെ റിവ്യൂസ് ഒക്കെ നോക്കിയിട്ടായിരിക്കും ബാക്കിയുള്ള ആൾക്കാരൊക്കെ കാണാൻ പോകുന്നത്. അപ്പോൾ കുറേ എക്സ്പെക്ടേഷൻ വെച്ചിട്ടായിരിക്കും മൂവീസൊക്കെ കാണാൻ പോകുന്നത്.
അപ്പൊ എന്തായാലും മൂവി എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയിട്ട് കാണാം. ഇതെന്റെ മാത്രം അഭിപ്രായമാണ്, നിങ്ങൾക്ക് ചിലപ്പോ വേറെ അഭിപ്രായമായിരിക്കും. ഇവൻ ഞാനും എൻ്റെ ചില ഫ്രണ്ട്സൊക്കെ മൂവി കണ്ടിട്ട് അവർക്കും നല്ല മൂവിയാണ്, അടിപൊളി മൂവിയാണെന്നൊക്കെയാണ് കേട്ടത്. പക്ഷെ എൻ്റെ പേഴ്സണലി ഒപ്പീനിയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോർമൽ ഒരു മൂവി, വലിയ സംഭവമൊന്നുമില്ല, നോർമൽ മൂവിയാണ്. അപ്പോൾ വിനീത് ശ്രീനിവാസൻ്റെ അടുത്ത് നമ്മൾ കുറച്ചും കൂടെ കൂടുതൽ എക്സ്പെക്ട് ചെയ്യുന്നു, നമ്മളല്ല ഞാൻ കുറച്ചും കൂടെ എക്സ്പെക്ട് ചെയ്യുന്നു, അതാണ് സത്യം. എനിവേ എന്തായാലും നല്ല മൂവികൾ വരട്ടെ മലയാളത്തിൽ, കാത്തിരിക്കാം. ബൈ.